നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ആയുധമേഖലയിൽ ഓരോ ചുവടുവെപ്പ് പോലും അതീവ നിർണായകമായി മാറിയത്. ഓരോ ദിവസവും ഇന്ത്യ തന്നെ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഓരോ ആയുധങ്ങൾ അത് നിസ്സാരമല്ല. ഒരു രാജ്യത്തെ തന്നെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിവുള്ള ആയുധങ്ങളാണ് ഇന്ത്യ ഓരോ നിമിഷവും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്ന ധ്വനി മിസൈലിന്റെ പരീക്ഷണം ഈ വർഷം അവസാനത്തോടെ നടക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ പ്രഹരശേഷിയുള്ള അല്ലെങ്കിൽ പ്രഹരപരിധിയുള്ള ധ്വനി ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ്. ചൈനയുടെ ഭാഗത്ത് നിന്നുള്ള വർദ്ധിച്ചു വരുന്ന ഹൈപ്പർസോണിക് ഭീഷണികൾക്കെതിരായ തന്ത്രപ്രധാനമായ ആയുധമാണ് ധ്വനി. ചൈനയിൽ നിന്ന് ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ സ്വന്തമാക്കാനായി പാകിസ്ഥാനും ശ്രമിക്കുന്നതിനിടെയാണ് ധ്വനിയുടെ കടന്നുവരവ്. ശബ്ദത്തേക്കാൾ ആറ് മടങ്ങിലധികം വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ധ്വനി വരുന്നതോടെ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയുള്ള യു എസ്, റഷ്യ, ചൈന എന്നിവയ്ക്ക് ശേഷം നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. അഗ്നി ഫൈവ് മിസൈലിന്റെ ബൂസ്റ്റർ റോക്കറ്റിലാകും ധ്വനിയെ ഘടിപ്പിക്കുക. ധ്വനിയുടെ വേഗം ശബ്ദത്തെക്കാൾ ഇരുപത്തിയൊന്ന് മടങ്ങ് വരെ വർദ്ധിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഖര ഇന്ധനം ഉപയോഗിച്ച് കുതിക്കുന്ന ബൂസ്റ്റർ റോക്കറ്റിൽ നിന്ന് നാൽപ്പത് മുതൽ അമ്പത് കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് ധ്വനി വേർപെടും. തുടർന്ന് അന്തരീക്ഷത്തിന്റെ മൈസോസ്ഫിയർ എന്ന ഭാഗത്തു കൂടിയാകും ധ്വനി സഞ്ചരിക്കുക. ഇതിലൂടെ എയറോഡൈനാമിക് ലിഫ്റ്റ് എന്ന സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി ഗതിവേഗം വർദ്ധിച്ച് ലക്ഷ്യത്തിലേക്ക് കുതിക്കും. മാത്രമല്ല, വേവ് റൈഡർ എന്ന തത്വവും ഇതിൽ പ്രയോഗിച്ചിട്ടുണ്ട്. അതിവേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ സൂപ്പർസോണിക് അല്ലെങ്കിൽ ഹൈപ്പർസോണിക് വേഗതയിൽ മിസൈലിന്റെ മുൻവശത്ത് ശക്തമായ ഷോക്ക് വേവ്, അതായത് അതിമർദ്ദമുള്ള വായുവിന്റെ ഒരു തിര തന്നെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഈ ഷോക്ക് വേവിനെ മിസൈലിന്റെ രൂപകൽപ്പനയിലെ സവിശേഷതയെ കൊണ്ട് അതിന്റെ കീഴ്ഭാഗത്തെ അതിരുകൾ ചേർത്ത് നിർത്തും. ഈ ഉയർന്ന മർദ്ദമുള്ള വായുവിന്റെ സാന്നിധ്യം മിസൈലിനെ താഴേക്ക് പോകുന്നതിന്റെ വേഗം കുറയ്ക്കുകയും മുന്നോട്ട് അതിവേഗം സഞ്ചരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഗ്ലൈഡ് ചെയ്യുമ്പോഴും അതിന് സ്വയം സഞ്ചാരപാതയിൽ നിന്ന് വ്യതിചലിക്കാനും മറ്റൊരു സ്ഥലത്തെ ലക്ഷ്യം വയ്ക്കാനും സാധിക്കും. അതിനാൽ എതിരാളികളുടെ പ്രതിരോധ സംവിധാനങ്ങളെ അത് ആശയക്കുഴപ്പത്തിലാക്കുകയും പ്രതിരോധം അസാധ്യമാക്കുകയും ചെയ്യും. ധ്വനിയിൽ പത്തിലധികം പോർമുനകൾ വഹിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരമ്പരാഗത ആയുധങ്ങളാണെങ്കിൽ ഒരു ടൺ ഭാരവും ആണവ പോർമുനകളാണെങ്കിൽ അഞ്ഞൂറ് കിലോഗ്രാമും വഹിക്കാനാകുമെന്ന ഒരു ആയുധമാണ് ധ്വനിയിലുള്ളത്. ശബ്ദത്തേക്കാൾ ഇരുപത്തിയൊന്ന് മടങ്ങ് വരെ വേഗം കൈവരിക്കുന്നതിലൂടെ കേവലം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ചൈനയിൽ ആക്രമണം നടത്താൻ ധ്വനിക്ക് സാധിക്കും. ടിബറ്റൻ പീഠഭൂമി മുതൽ ദക്ഷിണ ചൈന കടൽ വരെ വിക്ഷേപിച്ച് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ആക്രമണം നടക്കും. ഡൽഹിയിൽ നിന്ന് കേവലം ആയിരം കിലോമീറ്റർ മാത്രം അകലെയുള്ള പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ വെറും മൂന്ന് മിനിറ്റിനുള്ളിൽ ധ്വനി പാഞ്ഞെത്തും. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പ്രവർത്തിക്കാൻ സമയം കിട്ടുന്നതിന് മുമ്പേ ആക്രമണം നടക്കും. പാകിസ്ഥാനിലെ ചൈനീസ് നിയന്ത്രണത്തിലുള്ള ഗ്വാദാർ തുറമുഖത്തോ കഹ്തയിലെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിലോ മിനിറ്റുകൾ കൊണ്ട് ആക്രമണം നടത്താനാകും. ഡി ആർ ഡി ഒ വികസിപ്പിച്ച ധ്വനിക്ക് ചൈനയുടെ ഡി എഫ് പതിനേഴ് ഗ്ലൈഡറിനേക്കാൾ വേഗതയുണ്ട്.
താഴ്ന്ന സഞ്ചാരപാതയിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ചൈനയുടെ ഭാഗത്തു നിന്നുള്ള ലഡാക്കിലെ എസ് നാനൂറ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളായ ജെ ട്വന്റി വിന്യസിച്ചിരിക്കുന്ന കേന്ദ്രങ്ങളെ തകർക്കാനാകും. മാത്രമല്ല, തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെ സംരക്ഷിക്കാനായി സ്ഥാപിച്ചിരിക്കുന്ന ചൈനയുടെ എച്ച് ക്യു പത്തൊമ്പത്, പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് വാങ്ങിയ എച്ച് ക്യു ഒമ്പത് എന്നീ പ്രതിരോധ സംവിധാനങ്ങളെ നശിപ്പിക്കാൻ ധ്വനിക്ക് നിഷ്പ്രയാസം സാധിക്കും. ഇത് അവരുടെ തന്ത്രപ്രധാനമായ ആസ്തികളുടെ സുരക്ഷ അപകടത്തിലാക്കും. നിലവിലെ കണക്കുകൾ അനുസരിച്ച് ഒരു യൂണിറ്റിന് അഞ്ഞൂറ് കോടി രൂപയോളമാകും ആ, നിർമ്മാണ ചെലവ്. എന്നാൽ brahmos എയറോസ്പേസ് വഴിയുള്ള വൻതോതിലുള്ള ഉൽപാദനം വഴി ഇത് ഇരുന്നൂറ് കോടിയോളമായി കുറയ്ക്കാനാകും. ആദ്യഘട്ട പരീക്ഷണം കഴിഞ്ഞാൽ വ്യക്തമായ ഒരു പ്രോട്ടോടൈപ്പ് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ യാഥാർത്ഥ്യമാകും. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോഴേക്കും ഇരുന്നൂറ് ധ്വനി മിസൈലുകൾ നിർമ്മിക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. News desk, Tatwamayi T V.